Football ആരാധകരെല്ലാവരും ഒരുപോലെ കാത്തിരുന്ന പോരാട്ടമായിരുന്നു ഫിഫ ക്ലബ് വേൾഡ് കപ്പിലെ ഇന്റർ മയാമി PSG പോരാട്ടം. മെഴ്സിഡീസ് ബെൻസ് സ്റ്റേഡിയത്തിൽ മത്സരം അവസാനിക്കുമ്പോൾ പിഎസ്ജിയോട് ഇന്റർ മയാമി എതിരില്ലാത്ത 4 ഗോളുകൾക്ക് പരാജയപ്പെട്ടു. മത്സരം തുടങ്ങുന്നതിന് മുൻപ് തന്നെ മത്സരത്തിന്റെ എല്ലാ വിജയ സാധ്യതകളും പിഎസ്ജിക്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന താരങ്ങളാൽ സമ്പന്നമാണ് PSG. Squad സ്ട്രെങ്ത്തിന്റെ കാര്യത്തിലും മറ്റു എല്ലാ കാര്യത്തിലും PSG Inter മയാമിയേക്കാൾ ഏറെ മുന്നിലായിരുന്നു. ഈ മത്സരത്തിൽ ഇന്റർ മയാമിക്ക് വേണ്ടി ഉസ്താരി, Jordi Alba, Allen, Falcon, Weigandt, Segovia, Busquets, Redondo, Allende, Suarez, Lionel Messi എന്നിവരായിരുന്നു ആദ്യ ഇലവനിൽ കളത്തിലിറങ്ങിയത്. 4-4-2 ഫോർമേഷനായിരുന്നു ഇന്റർ മയാമിയുടേത്. എന്നാൽ മറുവശത്ത് PSG 4-3-3 ഫോർമേഷനിൽ ഡൊണ്ണറുമ, ഹക്കീമി, മാർക്കീനിയോസ്, പാച്ചോ, മെൻഡസ്, നെവസ്, വിറ്റീന, റൂയിസ്, ബാർക്കോള, ഡുവോ, ഖവരഷ്കേലിയ എന്നിവരായിരുന്നു കളത്തിലിറങ്ങിയത്. മത്സരം തുടങ്ങി ആദ്യ 6 മിനിറ്റിൽ തന്നെ PSG മധ്യനിര താരം നെവസിലൂടെ ഗോൾ നേടുകയായിരുന്നു. അതിനുശേഷം മത്സരത്തിന്റെ 39-ാം മിനിറ്റിലും നെവസ് ഒരു ഗോൾ കൂടെ സ്കോർ ചെയ്തു. അതിനുശേഷം ഇന്റർ മയാമിയുടെ പകരക്കാരനായ അവിലസിന്റെ ഒരു ഓൺ ഗോളും 45-ാം മിനിറ്റും കഴിഞ്ഞ് അധിക സമയത്ത് അഷ്റഫ് ഹക്കീമിയുടെ ഒരു ഗോളും പിറന്നു. അങ്ങനെ ആദ്യ പകുതിയിൽ നേടിയ 4 ഗോളുകൾക്കാണ് ഇന്റർ മയാമിയെ PSG പരാജയപ്പെടുത്തിയത്. PSG goal മുഖത്തേക്ക് അപകടകരമായ ഒരു ഷോട്ട് പോലും എതിർക്കാൻ ഇന്റർ മയാമിക്ക് ആദ്യ പകുതിയിൽ സാധിച്ചില്ല. മത്സരം പൂർണ്ണമായും PSG തങ്ങളുടെ കൈക്കുള്ളിലാക്കുകയായിരുന്നു. മത്സരത്തിലെ പിഎസ്ജിയുടെ ഹൈ പ്രസ്സിംഗ് ഗെയിമാണ് ഇന്റർ മയാമിക്ക് തലവേദനയായത്. കൂടാതെ ഇന്റർ മയാമിയുടെ ഡിഫൻസിലെ മോശം പ്രകടനവും ഇന്റർ മയാമിയുടെ പരാജയത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. പ്രതിരോധം കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നെങ്കിൽ ഇത്ര ഗോൾ ഇന്റർ മയാമിക്ക് വഴങ്ങേണ്ടി വരില്ലായിരുന്നു. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഇന്റർ മയാമി മനോഹരമായ ചില മുന്നേറ്റങ്ങൾ നടത്തിയിരുന്നു. അതിൽ ചില ഗോൾ ചാൻസുകളും വന്നിരുന്നു. ഇന്റർ മയാമി നായകൻ ലയണൽ messi ആയിരുന്നു ആ ഗോൾ ചാൻസുകളെല്ലാം ക്രിയേറ്റ് ചെയ്തത്. ഈ മത്സരത്തിൽ ഇന്റർ മയാമിയുടെ ഭാഗത്ത് നിന്ന് ഷോട്ട് ഓൺ ടാർഗറ്റ് ഉള്ളത് ലയണൽ മെസ്സിക്ക് മാത്രമാണ്. രണ്ട് താരങ്ങളെ മറികടന്നുകൊണ്ട് ലയണൽ messi നടത്തിയ ഒരു മുന്നേറ്റം ലയണൽ മെസ്സിക്ക് ഷോട്ട് ഉതിർക്കാൻ സാധിച്ചെങ്കിലും ഗോൾ കീപ്പർ ഡൊണ്ണറുമ ആ ഷോട്ട് തന്റെ കൈക്കുള്ളിലൊതുക്കി. അതിനുശേഷം ലയണൽ മെസ്സിയുടെ ഒരു മനോഹരമായ ഹെഡറും ഡൊണ്ണറുമ തട്ടിയകറ്റി. എന്തായാലും മത്സരം 4 ഗോളുകൾക്ക് PSG വിജയിച്ചു. ഇന്റർ മയാമി തങ്ങളുടെ ക്ലബ്ബ് വേൾഡ് കപ്പ് പര്യടനം അവസാനിച്ച് ഇനി നാട്ടിലേക്ക് മടങ്ങും.